Travelling is the most powerful way of self healing എന്നല്ലേ? ഇതെൻ്റെ വാക്കുകളല്ല കേട്ടോ, ആരോ പറഞ്ഞു വെച്ച വാക്കുകളാണ്. നമ്മളുടെ ഈ സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ലൈഫിൽ കുഞ്ഞു കുഞ്ഞു യാത്രകൾ എപ്പോഴും ഒരു കുളിർമ തന്നെയല്ലേ? നമുക്കും പോകാം ഒരു യാത്രയിലേക്ക്. Welcome to AJ Vlogs. ഈ യാത്ര നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത് കുളത്തൂപ്പുഴ വഴി ഇന്ത്യയുടെ ഒരറ്റമായ ധനുഷ്കോടിയിലേക്കാട്ടോ. അവിടെ നിന്ന് ബൈനോക്കുലറിലൂടെ നോക്കിയാൽ ശ്രീലങ്ക കാണാത്രേ. എങ്കിൽ പിന്നെ ഒരു ബൈനോക്കുലർ വാങ്ങാന്ന് വെച്ചാൽ നല്ലൊരെണ്ണത്തിന് നല്ല ദമ്പടി വേണം. സോ ആ പരിപാടി നമ്മളങ്ങ് ഉപേക്ഷിച്ചു കേട്ടോ. ഇതേന്റെ ഈ വളഞ്ഞു കയറിയത് വെറും വളവല്ല കേട്ടോ, തെന്മല ഹിൽസിലുള്ള എസ് വളവാണ്. അങ്ങനെ ഞങ്ങൾ മാസായിട്ട് വളഞ്ഞിറങ്ങിയത് മനോഹരമായ പ്രകൃതി സൗന്ദര്യത്തിന് ഒട്ടും കുറവില്ലാത്ത തമിഴ്നാട്ടിലേക്കാട്ടോ. എവിടെ നോക്കിയാലും പച്ചപ്പും ഹരിതാഭയാണ് കേട്ടോ. പ്രകൃതി വേറൊരു ലെവൽ ഓഫ് വ്യൂ എന്ന് വേണമെങ്കിൽ പറയാം. വേണമെങ്കിൽ എന്നല്ല, നമ്മൾ അറിയാതെ തന്നെ പറഞ്ഞു പോകും എന്തൊരു ഭംഗിയാണെന്ന്. ആ ഭംഗിയൊക്കെ ആസ്വദിച്ച് ഞങ്ങൾ മുൻപോട്ട് പോയി. ഒരു റെയിൽവേ ക്രോസ് ഒക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ക്രോസ് ചെയ്തു ഞങ്ങൾ അങ്ങനെ പതിയെ മുന്നോട്ട് പോവുക കേട്ടോ. അങ്ങനെ ഗൂഗിൾ അമ്മച്ചിയുടെ മാപ്പൊക്കെ നോക്കി ഞങ്ങൾ ഞങ്ങളുടെ യാത്ര തുടർന്നു കേട്ടോ. കുളത്തൂപ്പുഴയിൽ നിന്നും ധനുഷ്കോടി വരെ ഏകദേശം 7 മണിക്കൂർ 32 മിനിറ്റുമാണുള്ളത്. അതായത് 695 കിലോമീറ്റർ. അപ്പോഴാട്ടോ ഞാൻ ആ വലിയ അമ്പരചുംബിയായ ഒരു പമ്പരത്തെ കണ്ടത്. വലിയ പമ്പരം, ഒരു രക്ഷയില്ലാത്ത കറക്കം. ഒന്നാണോ രണ്ടാണോ അല്ല, ആ പാടം നിറയെയുണ്ട് ഇതുപോലത്തെ പമ്പരങ്ങൾ. അങ്ങനെ കേരളത്തിൽ നിന്ന് വന്ന നമ്മൾ അതിന്റെ പൊക്കത്തെയും വരെ കമന്റ് അടിച്ചു എന്നാട്ടോ സത്യം. അല്ല, അല്ലേലും നമ്മൾ മലയാളികൾ കമന്റ് അടികൾക്ക് പുറകോട്ടൊന്നും അല്ലല്ലോ. അത് വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ട് ഞങ്ങൾ മുന്നേറുകയാണ് സുഹൃത്തുക്കളെ. അങ്ങനെ ദേണ്ടേ ഈ ഒരു പോക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുക്കാറോ ചിന്നക്കുട്ടി എന്ന് പറഞ്ഞ് വയറും തടവ് പിടിച്ചുള്ള ഒരു പോക്കാട്ടോ നിങ്ങളീ കാണുന്നത്. അങ്ങനെ ഞങ്ങളൊരു സ്ഥലം കണ്ടുപിടിച്ചു കേട്ടോ.
ദോശ.
അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് രാമേശ്വരം ടെമ്പിളിന്റെ അടുത്തുള്ളൊരു ഹോട്ടലിൽ റൂം എടുത്തു കേട്ടോ. ഇന്ന് രാത്രി ഞങ്ങൾ ഇവിടെയാണ് stay.
Hi friends, good morning, welcome to our channel. ഇന്ന് നമ്മളിപ്പം ഉള്ളത് രാമേശ്വരത്തെ ഒരു ഹോട്ടലിലാണ്. ഞങ്ങളിപ്പോൾ രാവിലെ 5:30 ധനുഷ്കോടിയിലോട്ടുള്ള യാത്ര തുടങ്ങുന്നു. അപ്പം again welcome to our channel Vlogs.
AJ Vlogs. അപ്പൊ അവിടെ ചെന്നിട്ട്
കാണാം.
നേരം പരപരാന്ന് വെളുക്കുന്നതേ ഉള്ളൂ എങ്കിലും റോഡിലിറങ്ങി നമുക്കത് തോന്നത്തേയില്ല. എല്ലാവരും അത്രയ്ക്കും ബിസിയാണ് കേട്ടോ. നമ്മൾ റൂമിൽ നിന്നും ധനുഷ്കോടിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന വഴിയാട്ടോ നിങ്ങളെ കാണുന്നത്. 6 മണിക്ക് ശേഷം മാത്രമേ ഈ വഴി നമ്മൾ തുറന്നു തരത്തുള്ളൂ കേട്ടോ. അങ്ങനെ ഞങ്ങളവിടെ കിടന്നു. കുറച്ചധികം നമ്മളവിടെ ക്യൂവിൽ നിൽക്കേണ്ടി വന്നു. അങ്ങനെ ഞങ്ങൾ വേഗം പോയിക്കൊണ്ടിരിക്കുകയാണ്. സൺറൈസ് കാണണം, കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കണം, ഇതായിരുന്നു ഞങ്ങളുടെ മെയിൻ ഉദ്ദേശം. അങ്ങനെ ഞങ്ങൾ യാത്ര ചെയ്ത് അവസാനം നോ മാൻസ് ലാൻഡിലേക്ക് എത്തിയിരിക്കുക കേട്ടോ. അതായത് ധനുഷ്കോടിയിലേക്ക് എത്തിയിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഈ സ്ഥലത്തിന് നോമാൻസ് ലാൻഡ് എന്ന് അറിയപ്പെടുന്നതെന്ന് അറിയാവോ? അതായത് പണ്ട് ഇതൊരു തുറമുഖ പട്ടണമായിരുന്നു. 1964 രാമേശ്വരത്തുണ്ടായ അതിഭയങ്കരമായ ചുഴലിക്കാറ്റിനെ തുടർന്ന് ഈ നഗരം പിന്നീട് പൂർണ്ണമായി നശിക്കപ്പെടുകയും ഇത് പിന്നെ കാര്യമായിട്ട് ജനവാസമൊന്നും ഇല്ലാതെ ഒരു പ്രേത നഗരമായിട്ട് ഇപ്പോഴും തുടരുകയും ചെയ്യുന്നു എന്നുള്ളതാട്ടോ ഇതിലത്തെ ഹിസ്റ്ററി എന്ന് പറയുന്നത്. ഈ റോഡിന്റെ രണ്ട് വശത്തുമുള്ള ഈ കടലുകളാണ് കേട്ടോ ധനുഷ്കോടിയെ കൂടുതൽ സുന്ദരിയാക്കുന്നത്. ഒരു സൈഡില് ബംഗാൾ ഉൾക്കടലും മറു സൈഡിൽ ഇന്ത്യൻ ഓഷ്യനിലെ മന്നാർ ഉൾക്കടലും ഇവിടെ കൂടിച്ചേരുന്നു. അതിനെ തമിഴില് അരിച്ചാൽ മുനൈ എന്നും അറിയപ്പെടുന്നുണ്ട് കേട്ടോ. രാവിലെ ആയതുകൊണ്ട് തന്നെ നല്ല സുഖമായിരുന്നു കേട്ടോ ഇവിടെ നിന്ന് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാൻ. ആരുടെ ശല്യം ഒന്നുമില്ലാതെ തന്നെ ഞങ്ങൾ അതൊക്കെ ആസ്വദിച്ചു. ഞങ്ങളുടെ ആസ്വാദനത്തിന് ഒരു കുറവുമില്ലായിരുന്നു കേട്ടോ. കൂട്ടിന് അപർണ ചേച്ചി ഉണ്ടായിരുന്നു. ആള് വലിയ പാട്ടുകാരിയാണ് കേട്ടോ.
ഹലോ ഗായ്സ്, ഞങ്ങൾ ധനുഷ്കോടി എത്തിയിട്ടുണ്ട്. ധനുഷ്കോടി കാണാനുള്ള പരിപാടിയിൽ ഇവിടെ എത്തി ധനുഷ്കോടി എക്സ്പ്ലോർ ചെയ്യാണ്.
അങ്ങനെ ഞങ്ങൾ മുന്നോട്ട് പോയി. ഈ റോഡ് ഇനി അധിക ദൂരമില്ല കേട്ടോ. അതിൻ്റെ അറ്റത്തേക്കാണ് നമ്മൾ പോകുന്നത്. പോകുന്ന വഴിക്ക് ചെറിയ ചെറിയ ബിസിനസ്സുമായിട്ടിരിക്കുന്ന കുറേ ചേച്ചിമാരെ കണ്ടു. അങ്ങനെ നമ്മൾ മുന്നോട്ട് പോവാണ്. അവിടെ നിന്ന് വെറും 15 കിലോമീറ്റർ ദൂരം മാത്രമാണ് ശ്രീലങ്കയിലേക്ക് ഉള്ളത്. നമ്മൾ അങ്ങോട്ടേക്ക് പോവുക കേട്ടോ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് 1964 മരിച്ചവരുടെ ഓർമ്മയ്ക്കായിട്ട് വെച്ചിരിക്കുന്ന ഒരു സ്തൂപമാണ് കേട്ടോ. അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് അശോക സ്തംഭവും കാണാം. ഇന്ത്യൻ ടെറിട്ടറിയുടെ എൻഡായിട്ടാട്ടോ ഈ സ്ഥലം മാർക്ക് ചെയ്യപ്പെട്ടിട്ടുള്ളത്.
ഹലോ ഫ്രണ്ട്സ്, ഞങ്ങളിപ്പം ധനുഷ്കോടി വന്നിട്ടുണ്ട്. ധനുഷ്കോടിയുടെ അങ്ങറ്റത്ത് വന്നിരിക്കുകയാണ്. നമ്മളിവിടെ അച്ചച്ചനും ചേച്ചിയുണ്ട്, അതുപോലെ ജൂലി അവിടെ ഉണ്ട്. ജൂലി നടന്നു വരുന്നു അവിടുന്ന്. നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. പുറകെ നടന്നു വരുന്നുണ്ട് ജൂലി. കടൽ തീരത്തിൻ്റെ സൈഡിൽ പോയിന്ന് വീഡിയോ എടുക്കാനുള്ള പരിപാടിയാണ്. ഇവിടെ രാവിലെ ഇപ്പം സമയം 6:30 ആയിട്ടുണ്ട്. ഞങ്ങൾ 5:30-ക്ക് അവിടെ നിന്ന് ഇറങ്ങിയതാണ്. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ അപർണ ചേച്ചിയുടെ ആരെ കണ്ടുപിടിച്ച ഞങ്ങള്? അമ്മ ചേച്ചി, അമ്മായി ഞങ്ങളെ കണ്ടുപിടിച്ചിരിക്കുന്നു. ഇതാണ് ജോബിച്ചത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയത്തില്ല എന്ന് എനിക്ക് മനസ്സിലായി, എന്നാലും ഞാൻ കാണിച്ചു തരികയാണ്.
അങ്ങനെ അവിടെ നിന്ന് നമ്മൾ പോയത് ധനുഷ്കോടിയുടെ പഴമ പറയുന്ന കുറച്ച് മോണുമെന്റ്സ് കാണാനായിട്ടാട്ടോ. ആ പോകുന്ന വഴി നമുക്ക് തകർന്നു പോയ ടെമ്പിൾസിന് പകരം പുതിയത് ഉയരുന്നതൊക്കെ കാണാനായിട്ട് പറ്റുമേ. ഈ ചർച്ചും അങ്ങനത്തെ ഒരു മോണുമെന്റാ കേട്ടോ. പണ്ട് സൈക്ലോൺ ടൈമിൽ വെള്ളത്തിന്റെ അടിയിൽ ഇത് താണു പോരുന്നതായും പറയപ്പെടുന്നു കേട്ടോ. പിന്നീട് വെള്ളം ഇറങ്ങിയപ്പോൾ കാണപ്പെട്ടവയാണ് ഇതൊക്കെ.
ഇപ്പോഴും ഇതിന്റെ അടിത്തറകൾക്കൊന്നും ഒരു മാറ്റവും ഇല്ലല്ലോ എന്ന് കാണുമ്പോൾ ഭയങ്കര ഒരു അതിശയം പോലെ തോന്നുന്നു കേട്ടോ. ഈ ചർച്ചിനെ പറ്റി വേറൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഫാക്റ്റ് ഉണ്ട്. അത് എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഒരു കിണറുണ്ടായിരുന്നു. എത്ര ഉപ്പുവെള്ളം ചുറ്റുമാണെങ്കിൽ പോലും ഇവിടെ നല്ല മധുരമുള്ള വെള്ളം കിട്ടുമായിരുന്നു അത്ര കേട്ടോ. അപ്പോ ഇതിന്റെ നമ്മൾ ബീച്ചിലോട്ട് പോകുന്ന വഴി അവരൊരു നടപ്പാത പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതുവഴി നമുക്ക് ബീച്ചിലേക്കും പോകാം. കടല് കാണുമ്പോൾ പ്രായം മറന്ന് ചെറിയ കുട്ടികളെ പോലെ കളിക്കുന്നതിന്റെ ത്രില്ല് അതൊന്ന് വേറെയല്ലേ. കടലമ്മ കള്ളി എന്നും ഒക്കെ എഴുതി ഞങ്ങൾ അവിടെ കുറേ നേരം എൻജോയ് ചെയ്തു കേട്ടോ. ഞങ്ങൾ എഴുതിയിരിക്കുന്നത് കടൽ കൊണ്ടുപോകുന്നതിന്റെ വീഡിയോ എടുക്കുന്നതിന്റെ ധൃതിയിലായിരുന്നു ചാർജിനും പിന്നെ അജോയും. അങ്ങനെ ഞങ്ങൾ കടലിലെ കളിയൊക്കെ അവസാനിപ്പിച്ചിട്ട് ഇനി അല്പം സീരിയസ് ആകാമെന്ന് വിചാരിച്ച് ഇവിടെ കാണുന്ന ഈ സ്റ്റോളുകളിൽ എല്ലാത്തിൻ്റെയും പ്രൈസൊക്കെ ചോദിച്ചു കേട്ടോ. ഒന്നും വാങ്ങാനല്ല, എന്നാലും ഒരു മനസ്സുഖത്തിന്. അവർക്ക് ടൂറിസ്റ്റുകളെ കിട്ടിയ സന്തോഷത്തിൽ എന്തൊക്കെയോ കുറെ സാധനങ്ങൾ അവർ പറക്കി വെക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അവർക്കറിയില്ലല്ലോ ഇത് നമ്മുടെ സ്ഥിരം ഒരു ഹോബിയാണെന്ന്. സോ കൂടുതൽ നേരം അവിടെ ഒന്നും നിൽക്കാൻ പോയില്ല കേട്ടോ. എല്ലാം കാണാൻ തന്നെ നല്ല രസമായിട്ടുണ്ട്. ഇതെല്ലാം അവർ അവരുടെ കൈകൾ കൊണ്ട് ഉണ്ടാക്കിയതാട്ടോ. നല്ല ഫ്രെയിമൊക്കെ വെച്ച കണ്ണാടിയും നല്ല രസമല്ലേ കാണാനൊക്കെ. മുത്തുമാല, ബ്രേസ്ലെറ്റ്, മോതിരം, മാഗ്നറ്റ് എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം ഞങ്ങൾ പോയത് പണ്ടത്തെ റെയിൽവേ സ്റ്റേഷൻ ഉണ്ടായിരുന്ന ഒരു സ്ഥലത്തേക്കാണ് കേട്ടോ. ഇവിടം ഒരു റെയിൽവേ സ്റ്റേഷൻ ആണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? ഞാൻ വിശ്വസിച്ചേയില്ല കേട്ടോ. ഈ കാക്ക പറന്നു പോയില്ലേ, ആ സൈൻ ബോർഡ് ആട്ടോ എന്നെ അതിന് ഹെൽപ്പ് ചെയ്തേ. നോക്കിക്കേ, റെയിൽവേ സ്റ്റേഷൻ എന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ? അത്രയ്ക്കും കാട് പിടിച്ച് ആൾപ്പാർപ്പില്ലാത്ത ഒരു അവസ്ഥയിലായിരുന്നു ആ റെയിൽവേ സ്റ്റേഷൻ. ഭയങ്കര സങ്കടം തോന്നി കേട്ടോ. എങ്ങനെ ഇരുന്ന ഒരു കാലത്ത് എത്ര ആർഭാടമായിരുന്ന റെയിൽവേ സ്റ്റേഷൻ ആയിരിക്കണം കേട്ടോ ഇത്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി ഒരു പ്യുവർ വെജിറ്റേറിയൻ ഹോട്ടലിൽ കയറി കേട്ടോ. പല വെറൈറ്റീസ് ഓഫ് ദോശാസ് ഉണ്ടായിരുന്നു. ഞങ്ങൾ കുറച്ച് ദോശ പിന്നെ അതുപോലെ പൂരി മസാലയൊക്കെ കഴിച്ചു, കോഫിയൊക്കെ കുടിച്ചു. ഞങ്ങൾ തിരിച്ച് ഞങ്ങളുടെ റൂമിലേക്ക് വന്നു. ഇതാട്ടോ ഞങ്ങൾ താമസിക്കുന്ന റൂം, വെട്രി റെസിഡൻസി. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണ്. കുറച്ച് നേരം എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. കുറച്ചു നേരം കിടന്നു, ഇന്നെടുത്ത ഫോട്ടോസും കാര്യങ്ങളൊക്കെ കണ്ട് നിർവൃതി അണഞ്ഞതിന് ശേഷം അങ്ങനെ നമ്മളിങ്ങനെ ഇരിക്കുമ്പോഴാകട്ടോ അപർണ ചേച്ചി വിളിച്ചിട്ട് പറയുന്നത് നമുക്ക് രാമേശ്വരം ടെമ്പിളിൽ പോയി കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാം. പിന്നെ ഒന്നും നോക്കിയില്ല കേട്ടോ, അങ്ങോട്ടേക്ക് വിട്ടു. ഞാനും ചേച്ചിയും അജോയും എല്ലാവരും കൂടെ ചേർന്നിട്ട് അവിടെ ചെന്ന് ഫോട്ടോസൊക്കെ എടുത്തു. എങ്ങും ഭയങ്കര ശബ്ദം കേട്ടോ, മണിശബ്ദവും പിന്നെ അതേപോലെ പൂജകളുടെ സൗണ്ട്, പിന്നെ വണ്ടികൾ, മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗജ പോക്ക ഒരവസ്ഥയായിരുന്നു കേട്ടോ. സൈഡുകളിൽ ഈ പൂജാ വസ്തുക്കളില്ലേ, മാല, അങ്ങനെയൊക്കെ കുറേ സാധനങ്ങൾ, അവല്, മലര്, ഇങ്ങനെയൊക്കെ കുറേ സാധനങ്ങൾ സൈഡിൽ വിൽപ്പനയ്ക്കുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടുന്ന് റൂം വെക്കേറ്റ് ചെയ്ത് ഞങ്ങൾ പോയത് APJ Abdul Kalam സാറിൻ്റെ ഒരു മെമ്മോറിയൽ മ്യൂസിയത്തിലേക്കാട്ടോ. സാർ അവസാനമായിട്ട് ഉപയോഗിച്ചിരുന്ന സാധനങ്ങൾ, അങ്ങനെ കുറേ കാര്യങ്ങൾ നമുക്ക് അവിടെ കാണാനായിട്ട് പറ്റുവേ. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് പാമ്പൻ പാലത്തിലാട്ടോ. പതിറ്റാണ്ടുകളുടെ പഴക്കമുള്ള ഈ പാലം ഒരു സമയത്ത് പ്രധാന നഗരമായ രാമേശ്വരം പട്ടണത്തെ ഭയങ്കര വലിയൊരു ടൗൺ ആയിട്ടുള്ള മണ്ഡപവുമായിട്ട് കണക്ട് ചെയ്തിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇത് പഴയതും പുതിയതുമായിട്ട് ഇപ്പോൾ ഇവിടെ നിലനിൽക്കുന്നു. അങ്ങനെ ഞങ്ങൾ ഉച്ചയ്ക്ക് ആഹാരം കഴിക്കണമല്ലോ, നമുക്ക് ഫുഡാണല്ലോ മുഖ്യം ബിഗിലേ.
അങ്ങനെ ഞങ്ങൾ ഒരു ബിരിയാണി കഴിക്കാൻ വേണ്ടി ഒരു ഹോട്ടലിൽ കയറി. ഞങ്ങൾ മട്ടൻ ബിരിയാണിയും ചിക്കൻ ബിരിയാണിയും ഇങ്ങനെ ആർഭാടമായി കഴിച്ചു. പിന്നെ കുറച്ചധികം നേരം നമ്മൾ വണ്ടിയുടെ സീറ്റിന്റെ ബാക്കിൽ നമ്മൾ സുഖമായിട്ട് കിടന്നിറങ്ങി. അപ്പോഴും സ്റ്റീൽ ഡ്രൈവേഴ്സ് അവർ ഓടിക്കുക കേട്ടോ, പാവം. അങ്ങനെ ഞങ്ങൾ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. നേരം പരപര ഇരുട്ടുന്നു, സൂര്യൻ പതിയെ താഴുന്നുണ്ട്. കിട്ടിയ എല്ലാ നല്ല ഓർമ്മകൾക്കും നന്ദി നന്ദി എന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ട് തമിഴ്നാടിനോട് നമ്മൾ ടാറ്റാ ബൈ ബൈ പറയാൻ സമയമായി കേട്ടോ. എന്നിരുന്നാലും വളരെ വിഷമത്തോടെയാണെങ്കിലും ആ സത്യം ഞങ്ങൾ ഉൾക്കൊള്ളുന്നു. എല്ലാം നല്ല ഒരു യാത്രയായിരുന്നു, നല്ല രസമായിരുന്നു എല്ലാം. എങ്കിലും എവിടേക്കോ ഒരു ചെറിയൊരു വിഷമം, അത് വിശന്നിട്ടാണെന്ന് തോന്നുന്നു, നല്ല വിശപ്പടിച്ചു തുടങ്ങി. അങ്ങനെ എനിക്ക് നമുക്ക് ബോർഡറിലേക്ക് തന്നെ പോവാം. അതാ അവിടെ റഹ്മത്ത് ഹോട്ടൽ നമ്മളെ വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ, ഒരു ഡിന്നർ തരാൻ വേണ്ടിയിട്ട്. അവിടെ കുറേ കാലമായിട്ട് പോകണം കഴിക്കണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. ഇന്നത് എങ്ങനെയെങ്കിലും ഒന്ന് സാധിച്ചെടുക്കാന്ന് വിചാരിച്ചു. അങ്ങനെ റഹ്മത്ത് ഹോട്ടലിന് മുന്നിൽ ചെന്നപ്പോഴാണ് നല്ല നീണ്ട ഒരു വലിയൊരു ക്യൂ നമ്മൾ കണ്ടത്. പക്ഷേ അതൊന്നും കണ്ടിട്ട് നമ്മൾ പതറിയില്ല. നമ്മൾ അകത്ത് ചെന്നപ്പോഴാണ് അത് വലിയ സത്യം മനസ്സിലാക്കിയത്. അത് വെറും പാഴ്സലിന്റെ ക്യൂ ആയിരുന്നു കേട്ടോ. ഈ കട ഫേമസ് ആയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബോർഡർ ചിക്കൻ, അതിന്റെ പേരിലാട്ടോ ഈ കട ഭയങ്കര ഫേമസ്. കുറെ നാളുകളായി നമ്മൾ ആഗ്രഹിക്കുന്നു. അങ്ങനെ ചേട്ടൻ വാഴയില വെട്ടിയിട്ടു, ആദ്യം ചിക്കൻ ഇട്ടു, പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം പൊറോട്ട വന്നു. പൊറോട്ട വന്നതിന് ശേഷം തേണ്ടേ ചാറും ഘമഘമാന്നൊഴിക്കുകയാണ് സുഹൃത്തുക്കളെ. പിന്നെ ഒന്നും ഞാൻ ഓർക്കുന്നില്ല, വല്ലാണ്ട് ഞാൻ എല്ലാം മറന്നുപോയി. ഒരിക്കലെങ്കിലും കേരള തമിഴ്നാട് ബോർഡറിലുള്ള ഈ റഹ്മത്ത് ഹോട്ടലിലെ ഫുഡ് ട്രൈ ചെയ്യണം കേട്ടോ. അത് ഭയങ്കര ഒരു മസ്റ്റായിട്ടുള്ളൊരു കാര്യമാണ്. ഇവിടെ വേറെയും കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. കാട ഫ്രൈ, കാടക്കറി, അങ്ങനെ കുറേയേറെ. വന്നു കഴിഞ്ഞാൽ നല്ല ക്വാളിറ്റി ഫുഡ് കഴിച്ച് മടങ്ങാം. അതിലുപരി ഭയങ്കര ഹാപ്പി ആയിരിക്കും, അതിന് യാതൊരു കോംപ്രമൈസും ഇല്ല കേട്ടോ. എങ്കിൽ പിന്നെ നേരെ വിടുകയല്ലേ റഹ്മത്ത് ഹോട്ടലിലേക്ക്. അങ്ങനെ ധനുഷ്കോടി തന്ന നല്ല ഒരുപിടി ഓർമ്മകൾ ഒരു മാഗ്നറ്റായി ഫ്രിഡ്ജിൽ കയറി ഒന്ന് കുളിര് വരെ. Tata, bye bye, see you.